Lalettan, ആരാണ് ഇന്നത്തെ ആ ഒരു സ്പെഷ്യൽ വ്യക്തി, Lalettan ആദരിക്കാൻ പോകുന്ന വ്യക്തി?
സിവിൽ സർവീസ് പരീക്ഷയിൽ 2ാം റാങ്ക് നേടിയ മിടുമിടുക്കൻ, പത്രത്താളുകളിലും വാർത്താ നേരങ്ങളിലും നിറഞ്ഞിരുന്ന അസാമാന്യ വ്യക്തിത്വം. ഇപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ ആളെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ തന്നെ അഭിമാനത്തോടെ പറയാം, ശ്രീ ശ്രീറാം വെങ്കിട്ടരാമൻ IAS. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ lalsalamിൻ്റെ വേദിയിലേക്ക്. lalsalamിൻ്റെ ഈ ഷോയിലേക്ക് സ്വാഗതം.
Thank you.
അങ്ങ് എവിടെ നിന്നാണ് വീട്? ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്.
ഞാൻ കൊച്ചിക്കാരനാണ്.
ഓ,
വീട് പനമ്പള്ളി നഗർ എന്ന് പറയും, മനോരമയുടെ അടുത്ത്.
തീർച്ചയായിട്ടും.
തലമുറകളായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെയാണ് സ്ഥലം. ആൻസിസ്ട്രി പാലക്കാടാണെങ്കിലും കഴിഞ്ഞൊരു 3-4 തലമുറയായിട്ട് ഇവിടെ വന്നതാണ്.
സാധാരണ സിനിമകളിലാണ് ഇത്തരം വേഷങ്ങൾ ഞങ്ങൾ കാണുന്നതും ചെയ്യുന്നതും. താങ്കളുടെ പ്രവർത്തനങ്ങൾ അതൊക്കെ മേലെയാണ്. എങ്ങനെയാണ് ഇത് ചെയ്യാൻ തോന്നുന്നത്? എങ്ങനെയാണ് ഈ ഇത്രയും ഒരു കോൺഫിഡൻസ്?
അങ്ങനെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കുറേയൊക്കെ ഒരു, ഇപ്പോൾ ഞാൻ സർവീസ് കയറിയിട്ട് 4 വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ കുറേയൊക്കെ അതിൻ്റെ ഒരു പ്രായത്തിൻ്റെ ഒരു ധൈര്യവും കൂടിയാണ്. അതിനുപരി സിനിമ തന്നെയാണ്, സിനിമ ജീവിതത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണല്ലോ സിനിമ. അപ്പോൾ സിനിമയിലൂടെയാണ് ഞങ്ങളൊക്കെ കണ്ടതും വളർന്നതും. Lalettan എയും മമ്മൂക്കയൊക്കെ കണ്ട് വളർന്ന ആളുകളാണ് ഈ തലമുറയിലെ ചെറുപ്പക്കാരെല്ലാവരും. അതുകൂടാതെ നമ്മൾ നിയമമാണ് നടപ്പിലാക്കുന്നതെങ്കിൽ പേടിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ.
തീർച്ചയായിട്ടും. അല്ല, അപ്പോൾ അതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് നന്മ ചെയ്യണമെന്ന് വിചാരിച്ചാണോ അങ്ങ് IASലേക്ക് ചേർന്നത്? അതോ എനിക്ക് IASൽ ഒക്കെ ചേർന്നതിന് ശേഷം ഇങ്ങനൊരു ഓഫീസറായതിനു ശേഷം ജനങ്ങൾക്ക് നന്മ ചെയ്യാമെന്ന് വിചാരിച്ചാണോ?
തീർച്ചയായും ഞാനൊരു ഡോക്ടറാണ് ബേസിക്കലി. അപ്പോൾ MBBSന് ശേഷം മനസ്സിലുദിച്ചൊരു ആഗ്രഹമാണ്, വളരെ റീസെൻ്റ് ആയിട്ടുള്ളൊരു ആഗ്രഹമാണ് IASലേക്ക് ഒന്ന് ചുവട് മാറ്റി പിടിക്കാം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും ഒരു ഡോക്ടറായിട്ട് ആളുകളെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങളെക്കാളും കുറച്ചുകൂടി കൂടുതൽ അവസരങ്ങൾ ലഭിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് IASലേക്ക് മാറിയത്.
തീർച്ചയായിട്ടും ഇതിലേക്ക് വരാൻ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യമോ അല്ലെങ്കിൽ അങ്ങേക്ക് അങ്ങനെ ഒരു റോൾ മോഡലോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഒരു റോൾ മോഡൽ എന്ന് ചൂണ്ടിക്കാണിക്കാനായി പ്രത്യേകിച്ച് ആരുമില്ല. പക്ഷേ എങ്കിലും വളർന്നു വന്ന കാലം അത്രയും പഠിച്ച സമയത്തും അല്ലെങ്കിൽ സുഹൃത്തുക്കളിലൂടെയൊക്കെ ശരിയായ ദിശ കാണിച്ചു തന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ ജീവിതത്തിലുണ്ട്. അപ്പോൾ അവരിൽ പലരിലൂടെയും, അല്ല ഒരാളുടെ പേരെടുത്ത് പറയുന്നതിനേക്കാൾ പലരിലൂടെയും ഇൻസ്പയർ ആയി അതെല്ലാം കൂടെ ഒരുമിച്ചൊരു പോയിന്റിലേക്ക് കൾമിനേറ്റ് ചെയ്തതായിരിക്കാം ഒരു പക്ഷേ IAS എന്ന ഒരു ഡ്രീം വന്നത്.
തീർച്ചയായും.
തീർച്ചയായിട്ടും അങ്ങയുടെ ഈ സംഭാഷണങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അറിവിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇൻസ്പയർ ആയിട്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ സിവിൽ സർവീസിലേക്കൊക്കെ അവരോട് ഇതിനെ സ്നേഹിച്ച് ഇതിലേക്ക് വന്ന് വേറൊരു പ്രൊഫഷനിൽ നിന്ന് ഇതിലേക്ക് വന്ന് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ആദ്യമായി പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ കാണുന്നൊരു പ്രവണത എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ ഒരു സിവിൽ സർവൻറ്റിനെ മറ്റൊരു സിവിൽ സർവൻറ്റിനെ ഒരു IAS-കാരനെയോ IPS-കാരനെയോ കണ്ടതുകൊണ്ട് മാത്രം ഇൻസ്പയർ ആവേണ്ട ഒരു മനസ്സിലൊതുക്കേണ്ട ഒരു ആശയമല്ല IAS അല്ലെങ്കിൽ IPS എന്നുള്ളത്. അതിനുപരി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നല്ല രീതിയിൽ സേവനം ചെയ്യാനും മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്താനും നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അതിനോടൊപ്പം തന്നെ വേറെ പല സുഖങ്ങളും ശമ്പളം അതുപോലെ പല സുഖങ്ങളും ത്യാഗം ചെയ്യാനും കൂടിയുള്ളൊരു മനസ്സുണ്ടെങ്കിൽ, ഇന്ത്യയിൽ എവിടെയും പോയി ജോലി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ചിന്താഗതിയുള്ള ആളുകൾ തീർച്ചയായും ഇതിൽ വന്നാൽ ഈ സർവീസിനും നാടിനും ഒരുപാട് ഗുണം ചെയ്യും.
ഇരട്ട ചങ്കോടുകൂടി ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കുന്ന ശ്രീറാം സാറിന് എൻ്റെ വക ഒരു big salute. Thank you.
Thank you.
അപ്പോൾ വളരെ സന്തോഷം, വീണ്ടും കാണാം, കണ്ടുമുട്ടാം.
Thank you. വളരെ സന്തോഷം, വളരെ സന്തോഷം.
Thank you very much. Thank you very much.
Thank you.
ഞങ്ങളുടെ വക ചെറിയൊരു ആറന്മുള കണ്ണാടി. Thank you very much.
സന്തോഷം, സന്തോഷം. Thank you, thank you, thank you Lalettan.
Great meeting. Thank you sir. Thank you very much.